കഴിഞ്ഞ 8 വർഷങ്ങളായി യുകെയിലെ മലയാളി കലാഹൃദയങ്ങളിൽ ഇടം പിടിച്ച് സെവൻ ബീറ്റ്സ് മ്യൂസിക് ബാൻഡ് ഒരുക്കുന്ന സംഗീതോത്സവത്തിന്റെ സീസൺ 9 മാർച്ച് 7-ന് ലണ്ടനിലെ ഹോൺചർച്ചിൽ അരങ്ങേറുന്നു. ലണ്ടനിൽ സൗജന്യമായി സംഘടിപ്പിക്കുന്ന സംഗീതോത്സവം സീസൺ 9 ലണ്ടനിലെ പ്രമുഖ മലയാളി കൂട്ടായ്മകളാകും ആതിഥേയത്വം വഹിക്കുക. മലയാള ഭാഷയ്ക്ക് നിരവധി നിത്യഹരിത ഗാനങ്ങൾ സമ്മാനിച്ച അന്തരിച്ച പത്മഭൂഷൺ ഒഎൻവി കുറുപ്പിന്റെ അനുസ്മരണവും അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ഗാനങ്ങൾ കോർത്തിണക്കി നടത്തുന്ന സംഗീത ആദരവും സെവൻ ബീറ്റ്സ് വേദിയിൽ ചാരിറ്റി ഇവന്റിനോടൊപ്പം സ്മരണാഞ്ജലിയായി അർപ്പിക്കും. സദസ്സിന് അത്ഭുതം പകരുന്ന വിവിധ കലാവിസ്മയങ്ങൾ ഈ വർഷത്തെ സംഗീതോത്സവത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് സംഘാടക സമിതിയുടെ മുഖ്യ കോർഡിനേറ്ററായ ജോമോൻ മാമൂട്ടിൽ അറിയിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിൽ ഒട്ടേറെ കുടുംബങ്ങൾക്ക് താങ്ങായി മാറിയ സെവൻ ബീറ്റ്സ് ചാരിറ്റി പ്രവർത്തനത്തിനായിട്ടാണ് സംഗീതോത്സവ വരുമാനം പൂർണ്ണമായിട്ടും ഉപയോഗിക്കുന്നത്. സെവൻ ബീറ്റ്സ് സംഗീതോത്സവം സീസൺ 9-ന്റെ ഭാഗമാകുവാൻ ഏവരെയും ഹോൺചർച്ച് ക്യാമ്പയിൻ സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി സംഘാടകർ അറിയിച്ചു. 2026 മാർച്ച് 7 ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണി വരെ നീണ്ടു നിൽക്കുന്ന സംഗീതരാവിൽ കലാ ആസ്വാദകർക്ക് സൗജന്യ പ്രവേശനമാണ് ഒരുക്കിയിരിക്കുന്നത്. News desk, Magnavision.